ഒരാളുടെ പാസ്റ്റ് എടുത്തിട്ട് അവരെ കളിയാക്കാനും ക്രിട്ടിസൈസ് ചെയ്യാനും സംസാരിക്കാനും എനിക്കും നിങ്ങൾക്കും എന്ത് അധികാരമുണ്ട്? ഒരു തെറ്റ് ചെയ്താൽ അതിനെ ശിക്ഷിക്കാൻ അധികാരമുള്ളത് കോടതിക്ക് മാത്രമാണ്. സർവോപരി നമ്മുടെ നിയമനീതി പീഠത്തിന് മാത്രമാണ്. അല്ലാതെ എനിക്കോ നിങ്ങൾക്കോ ഇവരങ്ങനെ അവരിങ്ങനെ അവർക്ക് ഇന്നത് കൊടുക്കണം, അവർക്ക് ഇന്നത് സംഭവിക്കണം, അവരെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊന്നും പറയാനുള്ള റൈറ്റ് ഇല്ല. ജാസ്മിൻ എന്ന വ്യക്തിയെ വെച്ചിട്ട് തന്നെയാണ് ഇപ്പോഴത്തെ ബിഗ് ബോസ് സീസൺ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ എന്ന പെൺകുട്ടിയെ വെച്ചാണ് അവർ റീച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ എന്ന പെൺകുട്ടിയെ വെച്ച് തന്നെയാണ് അവർ മാക്സിമം ഈ ഷോ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, എപ്പിസോഡുകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ റേറ്റിംഗ് വേണമെങ്കിൽ ഏഷ്യാനെറ്റിന് ഇപ്പൊ ജാസ്മിനെ വേണം, ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റ് വേണം. അതുകൊണ്ട് തന്നെയാണ് ഷോ മുമ്പോട്ട് പോകുന്നത്. സത്യസന്ധമായ കാര്യമാണ്. അദ്ദേഹത്തിന് ഒരു ബിഗ് ക്ലാപ്പ് കൊടുക്കുകയാണ് ഞാൻ കേട്ടോ. ഹലോ എല്ലാവർക്കും നമസ്കാരം. ജാസ്മിൻ സ്റ്റോക്സിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കാലാവസ്ഥയ്ക്ക് എങ്ങനെ പോകുന്നു? ഇടിയുണ്ട്, മഴയുണ്ട്, ബഹളമുണ്ട്, കാറ്റുണ്ട്, കൊടുങ്കാറ്റുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും വീടുകളിൽ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടിരിക്കുക. പിന്നെ എന്താ പറയുക, നിങ്ങൾ നമ്മളെപ്പോലുള്ള യൂട്യൂബേഴ്സിന്റെ ഇതുപോലുള്ള വീഡിയോകൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ബിഗ് ബോസും ബിഗ് ബോസിലെ നമ്മുടെ ജാസ്മിനുമാണ്. സംസാരിക്കുന്ന വ്യക്തിയുടെ പേരും ജാസ്മിനാണ്, ചാനലിന്റെ പേര് ജാസ്മിൻ സ്റ്റോക്സ് എന്നാണ്. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് ബിഗ് ബോസിലെ ജാസ്മിൻ. എന്തുകൊണ്ട് ഞാൻ ജാസ്മിനെ ഇഷ്ടപ്പെടുന്നു എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ചിലപ്പോൾ ഈ ഒരു വീഡിയോന്റെ അടിയിൽ ഒരുപാട് തെറി കമന്റ്സുകൾ വരാം, ഒരുപാട് നെഗറ്റീവ് കമന്റ്സുകൾ വരാം. അതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്, ഞാൻ ഒരുപാട് അവരെ ഇഷ്ടപ്പെടുന്നു. കാരണം ഇത്രയും ഒരു റിയാലിറ്റി ഷോയിൽ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകാൻ അവർ കാണിക്കുന്ന ഒരു ആർജവം, ജാസ്മിൻ കാണിക്കുന്ന ആ ഒരു ആർജവം, തനിക്ക് നേരെ ഉണ്ടാകുന്ന എല്ലാ ഇഷ്യൂസും താനായിട്ടുണ്ടാക്കുന്ന ഇഷ്യൂസും എന്ത് തന്നെ ആയിക്കോട്ടെ, ഇതിനെയൊക്കെ ഫേസ് ചെയ്ത് കാണിക്കുന്ന അല്ലെങ്കിൽ ഫേസ് ചെയ്ത് മുൻപോട്ട് പോയി കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു will power എന്ന നിലയിൽ എനിക്ക് ആ കുട്ടി ഭയങ്കര ഇഷ്ടമാണ്. ജാസ്മിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിനകത്ത് മിസ്റ്റേക്കുകൾ ഒരുപാട് ജാസ്മിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുമുണ്ട്. പക്ഷെ ഒന്ന് പറയാം, ജീവിതത്തിൽ മിസ്റ്റേക്കുകൾ പറ്റാത്ത വ്യക്തികളൊന്നും അല്ല ഞാനും നിങ്ങളും ഒന്നും. അപ്പൊ നമുക്ക് ഒരു ജാസ്മിനെയോ ഒരു ജിന്റോയെയോ ഒരു ഗബ്രിയോ നമുക്ക് ആരെയും ക്രിട്ടിസൈസ് ചെയ്യാനും കുറ്റം പറയാനും അർഹതയില്ല. അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ, അത് ആ ചാനൽ പുറത്തു വിടുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ ആ തെറ്റ് തെറ്റാണെന്ന് സമ്മതിക്കുന്നുണ്ട്. ജാസ്മിൻ്റെ ഒരു മിസ്റ്റേക്ക് പറ്റുമ്പോൾ തെറ്റ് തെറ്റാണെന്ന് ജാസ്മിൻ പലയിടത്തും സമ്മതിക്കുന്നുണ്ട്. ഇനി സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും നമുക്കവരെ ക്രിട്ടിസൈസ് ചെയ്യാൻ കുറ്റം പറയാൻ അവകാശമില്ല. പിന്നെ ജാസ്മിൻ എന്ന വ്യക്തി ഉള്ളത് കൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് എന്ന ഈ പ്രാവശ്യത്തെ ഇപ്പോൾ നടക്കുന്ന ഈ സീസൺ അതിത്ര വൃത്തിയും വെടുപ്പുമായിട്ട് പോകുന്നത് ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റിനെ വെച്ചുണ്ടാക്കുന്ന റീച്ച് കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് ചോദിക്കാം, ചായയിൽ ജാസ്മിൻ തുപ്പിയിട്ടു, അത് ശരിയാണോ? നിങ്ങൾ അതിനെ ന്യായീകരിക്കുന്നുണ്ടോ? ഒരിക്കലും ഞാൻ ന്യായീകരിക്കുന്നില്ല. അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെങ്കിലും തെറ്റ് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, മാനുഷികമായി ഉണ്ടായേക്കാവുന്ന ചില കാരണങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ ബിഹേവിയറിൽ നിന്നുണ്ടാവുന്നതാണ്. നമുക്ക് അത്തരം തെറ്റുകളെയൊന്നും ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്. ജാസ്മിന്റെ തെറ്റ് ലാലേട്ടൻ പറയുകയുണ്ടായി, അത് തെറ്റാണെന്ന് ജാസ്മിൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മുടെ ഒരു മുൻ ബിഗ് ബോസ് താരം ഇപ്പോൾ ജാസ്മിനെ കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ സുപരിചിതനാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ വീഡിയോയിലേക്കൊന്ന് പോവാം.
ജാസ്മിൻ വെച്ചിട്ടാണ് ഈ സീസൺ പോകുന്നതും ബിസിനസ് ചെയ്യപ്പെടുന്നതും. ഇത്രയും വൃത്തികെട്ട ഗെയിം കളിച്ച് ജനങ്ങൾ ഇത്രയും ഹേറ്റേഴ്സിന് ഇത്രയും പിടിച്ചു പറ്റിയ ഒരു കുട്ടിയാണ് അവിടെ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്. ബിഗ് ബോസ് എന്ന ഷോയെ കൊണ്ടുവന്നതാണ് ജാസ്മിൻ.
ജാസ്മിൻ പുറത്തിറങ്ങിയിട്ട് ബിഗ് ബോസ് ചതിച്ചതെന്ന് പറയാൻ വരെ പറ്റൂ.
നമ്മളെ എങ്ങനെ വേണമെങ്കിലും ചിത്രീകരിക്കാം. നമ്മൾ കാണിക്കുന്ന എന്ത് വർക്ക് ടെലികാസ്റ്റ് ചെയ്യാം. നമ്മൾ എഗ്രിമെന്റിൽ ഒപ്പിട്ട് അതിനുള്ള പൈസ മേടിച്ചിട്ടാണ് വരുന്നത്. പിന്നെ അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യം? രജിസ്റ്റേഷൻ ഒരു സീസണിൽ ഒറ്റയ്ക്ക് നിന്ന് ബാക്കിയുള്ളവരെല്ലാം ആക്രമിക്കപ്പെട്ട് ആ ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. അങ്ങനെ ഒറ്റപ്പെടാൻ വേണ്ടിയിട്ട് ചെന്ന് കയറി കൊടുത്തവർ കുറേ പേരുണ്ട്.
ഈ ഫിറോസ് ഖാൻ ഈ നന്മമരം കളിക്കുന്നത് ഇത്ര ദേഷ്യം എന്തുവാ?
നന്മമരം കളിക്കുന്ന പ്ലാറ്റ്ഫോം അല്ലാതെ ഈ പോകുന്നവരൊക്കെ ഈ നന്മമരം അവിടെ ചെന്ന് മാത്രമാണ്. ജീവിതത്തിൽ ഒരാൾ നന്മമരം കളിക്കുന്നത്, ഈ പോകുന്നവരാരും നന്മമരം ജീവിതത്തിൽ കളിക്കുന്നില്ല. ഇപ്രാവശ്യം ഞാൻ 5 പേരെ അങ്ങനെ സെലക്ട് ചെയ്തിട്ട് അതിന്റെ റെസ്യൂം ഏഷ്യാനെറ്റിൽ എത്തിച്ചു.
അതിൽ എത്ര പേർക്ക് കിട്ടി?
അതിൽ ഒരാൾ.
ഓക്കെ, അപ്പോൾ ഇദ്ദേഹം എന്താണ് പറയുന്നത്? ഇദ്ദേഹം പറയുന്നത് വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ഇദ്ദേഹം പറയുന്ന വാക്കുകളെ തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ഇദ്ദേഹം പറയുന്നത് പച്ചയായ നഗ്നമായ സത്യം തന്നെയാണ്. അതിന്റെ കാരണം ജാസ്മിൻ എന്ന വ്യക്തിയെ വെച്ചിട്ട് തന്നെയാണ് ഇപ്പോഴത്തെ ബിഗ് ബോസ് സീസൺ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ എന്ന പെൺകുട്ടിയെ വെച്ചാണ് അവർ റീച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ എന്ന പെൺകുട്ടിയെ വെച്ച് തന്നെയാണ് അവർ മാക്സിമം ഈ ഷോ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, എപ്പിസോഡുകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ റേറ്റിംഗ് വേണമെങ്കിൽ ഏഷ്യാനെറ്റിന് ഇപ്പൊ ജാസ്മിനെ വേണം, ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റ് വേണം. അതുകൊണ്ട് തന്നെയാണ് ഷോ മുമ്പോട്ട് പോകുന്നത്. സത്യസന്ധമായ കാര്യമാണ്. അദ്ദേഹത്തിന് ഒരു ബിഗ് ക്ലാപ്പ് കൊടുക്കുകയാണ് ഞാൻ കേട്ടോ. കാരണം അത് സത്യമാണല്ലോ, നമുക്ക് സത്യത്തെ അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരു ഷോയെ മുൻപോട്ട് നയിക്കാൻ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അവരുടെ ജാസ്മിനെ നെഗറ്റീവായി ചിത്രീകരിക്കുന്നത് ചാനലാണ്. സത്യമാണ് അദ്ദേഹം പറയുന്നത്. ജാസ്മിനെ നെഗറ്റീവായി ചിത്രീകരിക്കുന്നത് ചാനലാണ്. ജാസ്മിന്റെ നെഗറ്റീവ് വശങ്ങളും പോസിറ്റീവ് വശങ്ങളും ഉണ്ട്. എനിക്ക് നെഗറ്റീവ് വശങ്ങളും പോസിറ്റീവ് വശങ്ങളും ഉണ്ട്. പുറത്തേക്ക് പ്രേക്ഷകരിലേക്ക് എന്ത് കാര്യം വേണമെങ്കിലും അവർക്ക് വിടാമെന്ന് അദ്ദേഹം പറയുന്നുണ്ടല്ലോ. നമ്മൾ എഗ്രിമെന്റ് ചെയ്ത് ക്യാഷ് മേടിച്ചിട്ട് പോകുന്നത് അവിടെ നമ്മൾ എന്ത് കാണിച്ചാലും അത് പുറത്തേക്ക് വിടും. അപ്പോൾ തീർച്ചയായിട്ടും ജാസ്മിൻ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണമായിരുന്നു. ഓക്കെ, തനിക്ക് ഇന്ന ഇന്ന നെഗറ്റീവുകളുണ്ട്, അതിന് മനഃപൂർവ്വം ഒരു നെഗറ്റീവ് ക്രിയേറ്റ് ചെയ്യാനാണോ ജാസ്മിന്റെ പ്ലേയുടെ ഭാഗമായിട്ടാണോ ഇത്തരം കാര്യങ്ങൾ ബോധപൂർവ്വം ചെയ്തതാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഇതിനെയൊക്കെ ഫേസ് ചെയ്യാൻ അവർ തയ്യാറാണെങ്കിൽ നമുക്ക് ജാസ്മിൻ ഒന്നും പറയാൻ പറ്റത്തില്ല. അവരുടെ സ്വകാര്യ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്, അവർക്ക് കുളിക്കുന്നത് ഡെയിലി കുളിക്കില്ല, അത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന കുറേ കാര്യങ്ങൾ കുറേ ആളുകൾ അതിനെ എടുത്തിട്ട് ബ്ലെയിം ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അവർ കുളിക്കുകയോ കുളിക്കാതിരിക്കുകയോ ശുചിത്വം പാലിക്കുകയോ പാലിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അതൊക്കെ അവരുടെ ഒരാളുടെ സ്വകാര്യതയല്ലേ. അതിൻ്റെ ഒന്നും പേരിൽ നമ്മളൊരാളെ വിലയിരുത്തേണ്ട ആവശ്യമില്ല. ഇതിപ്പോ ആളുകൾ ജാസ്മിൻ കുളിച്ചില്ല, നനച്ചില്ല, ജാസ്മിൻ മൂക്കള ഇട്ടു, ഇതൊക്കെയാണ് ആളുകൾക്ക് ജാസ്മിനെ പറയാനുള്ളത്. പിന്നെ ഒരു ഗബ്രിയുടെ വിഷയം ഞാൻ നോക്കുമ്പോൾ ഈ ഗെയിം കളിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഗബ്രിയെ കൂട്ടുപിടിച്ചതല്ലാതെ കണ്ട് ജാസ്മിൻ ഇൻഡിവിജ്വൽ പ്ലെയർ ആയിരുന്നുവെങ്കിൽ ഇത്രയും ഹേറ്റേഴ്സ് വരില്ലായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് ആ ഒരു പ്ലേയിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നുണ്ട്, മാക്സിമം പോരാടി തന്നെ ഗെയിം കളിക്കുന്ന ഒരു നല്ലൊരു പ്ലെയർ ആണ്. എന്ത് പിന്നെ ഇപ്പൊ കുറെ പേര് അവരുടെ പേഴ്സണൽ കാര്യങ്ങളും മറ്റ് വിവാഹ ജീവിതവും മറ്റ് പിന്നെ പ്രണയ ജീവിതത്തെ കുറിച്ചൊക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ കുറെ വിവരമില്ലാത്ത കുറെ ഊളകൾ ഇട്ട് അലക്കുന്നുണ്ട്. എന്ത് കാര്യത്തിന്? എനിക്കും നിങ്ങൾക്കും ഒക്കെ പാസ്റ്റ് ഉണ്ട്. ഒരാളുടെ പാസ്റ്റ് എടുത്തിട്ട് അവരെ കളിയാക്കാനും ക്രിട്ടിസൈസ് ചെയ്യാനും സംസാരിക്കാനും എനിക്കും നിങ്ങൾക്കും എന്ത് അധികാരമുണ്ട്? ഒരു തെറ്റ് ചെയ്താൽ അതിനെ ശിക്ഷിക്കാൻ അധികാരമുള്ളത് കോടതിക്ക് മാത്രമാണ്. സർവോപരി നമ്മുടെ നിയമനീതി പീഠത്തിന് മാത്രമാണ്. അല്ലാതെ എനിക്കോ നിങ്ങൾക്കോ ഇവരങ്ങനെ അവരിങ്ങനെ അവർക്ക് ഇന്നത് കൊടുക്കണം, അവർക്ക് ഇന്നത് സംഭവിക്കണം, അവരെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊന്നും പറയാനുള്ള റൈറ്റ് ഇല്ല. സോഷ്യൽ മീഡിയയിലൊക്കെ എത്ര വൾഗറായ എത്ര മോശം കമന്റ്സുകളാണ് ഈ വ്യക്തിക്കെതിരെ വരുന്നത്.
ജിൻ്റോ വളിയിടുമ്പോൾ അതിനെ ന്യായീകരിക്കുകയും ജാസ്മിൻ തുമ്മുമ്പോൾ അതിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യാണ് കുറെ ആൾക്കാർ. വളി ഒരു നാച്ചുറൽ ആയിട്ടുള്ള കാര്യമാണ്, തുമ്മലും നാച്ചുറലായി വരുന്ന കാര്യമാണ്. പക്ഷെ അത് അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റിലേക്ക് പോകുമ്പോഴാണ് തെറ്റാവുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങളിലേക്ക് അറിഞ്ഞുകൊണ്ട് തുമ്മുമ്പോൾ അത് നമ്മുടെ വിവരക്കേടല്ല, അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ അത് തെറ്റ് തന്നെയാണ്. പബ്ലിക് ഇരിക്കുന്നിടത്ത് ഇരുന്നിട്ട് വളി വിട്ടിട്ട് അതൊരു വലിയ കേമത്തരമായിട്ട് ജിൻ്റോ കാണുന്നുണ്ടെങ്കിൽ അതെനിക്ക് അത്ര വലിയ കേമത്തരമായിട്ടൊന്നും തോന്നിയില്ല. May be just it's fun. ഇനി അത് അറിയാതെ പോയതാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ജിന്റോയുടെ വളിയും ജാസ്മിന്റെ തുമ്മലും ഒന്നും നമുക്കൊരു വിഷയമല്ല, ഗെയിമിനെ അതൊന്നും ബാധിക്കില്ല. പക്ഷെ ആളുകൾ ഇതിലൊക്കെ പിടിച്ച് തൂങ്ങുന്നത് കണ്ടിട്ട് ഞാൻ പറഞ്ഞു കുറെ കമന്റ്സുകൾ കണ്ടു. അപ്പൊ ഇവിടെ നമ്മുടെ ഫിറോസിക്ക പറയുന്ന കാര്യത്തോട് എനിക്ക് ഭയങ്കര യോജിപ്പാണ്. കാരണം സത്യസന്ധമായ കാര്യമാണ്. പിന്നെ ആരാണ് നന്മ മനമുള്ളത്, അവിടെയുള്ള ആരാണ് നല്ല ആളുകൾ, എല്ലാവർക്കും സ്വകാര്യതകളും അവർക്ക് നമ്മൾ ബിഗ് ബോസിൽ കാണുന്നതല്ല അവരുടെ യഥാർത്ഥ സ്വഭാവം. ജിൻ്റോ ആയിക്കോട്ടെ, ജാസ്മിൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നോറ ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഏതോ കണ്ടസ്റ്റന്റ് ആയിക്കോട്ടെ, പക്ഷെ അവരൊക്കെ അവിടെ കളിക്കുന്നത് അവരുടെ ഗെയിമിന് വേണ്ടിയിട്ടുള്ള പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ബിഹേവിംഗ് ആണ്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുണ്ട് ജാസ്മിൻ ഒരു റിയൽ ഗെയിമർ ആണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം അവളുടെ റിയൽ ക്യാരക്ടറായിട്ട് തന്നെയാണ് അവളവിടെ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഫേക്ക് ഇട്ട് കളിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവളുടെ ജീവിതം ഇവിടെ ഒരു വശത്ത് അവളുടെ വിവാഹ ജീവിതം എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞു എന്നൊക്കെ പറയണം, അതൊക്കെ തകരില്ലല്ലോ. കാരണം അയാൾ വന്നിട്ട് ഇത് ലൈവൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അവൾ ഒരു റിയൽ ആയിട്ടൊക്കെ നിൽക്കുന്നതുകൊണ്ടായിരിക്കാം അവളുടെ ലൈഫിനെ ഇത്രയധികം അഫക്ട് ചെയ്യുന്നത്, ഇത്രയധികം ആളുകൾ അവളെ ഹേറ്റ് ചെയ്യുന്നതും. കാരണം അഖിൽ മാരാർ ഒരു ഇന്റർവ്യൂവിലും പറഞ്ഞു, ജാസ്മിൻ ഫേക്കായി കളിക്കുന്നു തോന്നിയിട്ടില്ല, റിയലായി കളിക്കുന്നു എന്ന് തന്നെയാണ് തോന്നിയിട്ടുള്ളതെന്ന്. പക്ഷേ എന്തുകൊണ്ടും കപ്പടിക്കാൻ യോഗ്യതയുണ്ട്, തീർച്ചയായിട്ടും കപ്പടിക്കട്ടെ. പക്ഷെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് നമുക്ക് അവിടെയുള്ള വ്യക്തി ആരാന്ന് നമുക്കറിയാം. പക്ഷെ എൻ്റെ ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ എൻ്റെ വീടിൻ്റെ അടിയിൽ വന്നിട്ട് ചീത്ത ആര് പറഞ്ഞാലും എനിക്കത് പ്രശ്നമല്ല. പക്ഷെ നമ്മൾ ചിന്തിക്കണേ, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ആ കണ്ടസ്റ്റന്റ് അതിനകത്ത്. ഒരുപാട് പേര് അവരെ ഒറ്റപ്പെടുത്തുന്നു, കുറ്റപ്പെടുത്തുന്നു, എന്നിട്ട് അവർ പൊരുതുന്നുണ്ട്, പോരാടുന്നുണ്ട്. അവരെ വെച്ചിട്ട്, അവരെ നെഗറ്റീവ് വെച്ചിട്ടാണ് ഈ ഷോ തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അവരെ ഒഴിവാക്കാൻ പറ്റാത്തത്. മിസ്റ്റേക്കുകൾ ഒരുപാട് അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടും ചാനൽ അവരെ ഒഴിവാക്കാത്ത നിർത്തുന്നത് എന്തുകൊണ്ടാണ്? മനുഷ്യ സഹജമായ തെറ്റും കുറ്റങ്ങളും എല്ലാവർക്കും പറ്റും. പക്ഷെ അത് കൃത്യമായ ചാനലിനറിയാം, ചാനലിലെ പാനലിൽ ഇരിക്കുന്നവർക്കറിയാം. പക്ഷെ കുറേ ആളുകൾ പറയുന്നു അവർ ചാനലുമായിട്ട് എന്തോ അവർക്ക് എന്തൊക്കെയോ വേണ്ടാത്ത തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്, അവരെന്തൊക്കെയോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അവിടെ പിടിച്ചു നിന്നത്. ഇതൊക്കെ നമ്മൾ കണ്ടോ? നമുക്കറിയോ ബിഗ് ബോസിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തികളുമായിട്ട് ജാസ്മിൻ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ, ഒരു ഫിസിക്കൽ റിലേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞോ? ഇതൊന്നും നമുക്കറിയില്ല. ജനങ്ങൾ അങ്ങോട്ട് എഴുതി വിടുകയാണ്, അടിച്ചെഴുതി വിടുകയാണ്. ഇതൊക്കെ അവരെ എത്രത്തോളം അവരുടെ ഫാമിലി കാണുമ്പോൾ അവർക്ക് വേദന ഉണ്ടാവും. ഈ എഴുതുന്നവരൊന്ന് ചിന്തിക്കണം. നമ്മൾ കണ്ടിട്ടില്ല, നിങ്ങളോ ഞാനോ കണ്ടിട്ടില്ല, അല്ലെ അങ്ങനെ ഒരു വീഡിയോയോ ഓഡിയോ ഒന്നും ലീക്ക് ആയിട്ടില്ല. പക്ഷെ ഇതൊക്കെ എന്താണ് ആളുകൾ ഇത്തരം ഒരു ചിന്താഗതിയിലേക്ക് പോകുന്നതെന്നാണ് കേട്ടോ എനിക്ക് മനസ്സിലാവാത്തത്. എന്ത് തന്നെയാണെങ്കിലും ഫിറോസ് ഖാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇന്റർവ്യൂ, ഈ ഇന്റർവ്യൂവിന്റെ പാർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ജാസ്മിൻ എന്ന കണ്ടസ്റ്റന്റിനെ വെച്ച് തന്നെയാണ് ബിഗ് ബോസിൽ ഈ സീസൺ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ വിന്നർ ആവോ ആവാതിരിക്കുമോ I don't know, എനിക്കറിയില്ല. എങ്കിലും എനിക്ക് ഇഷ്ടമുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണെന്നാണ് ഞാൻ തുറന്ന് പറയുന്നത്. തെറ്റും കുറ്റങ്ങളും ജാസ്മിനും ജിന്റോയ്ക്കും എല്ലാവർക്കും തന്നെ പറ്റിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും ജാസ്മിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് എന്തോ പെട്ടെന്ന് ആരുടെ മുമ്പിൽ മുട്ടുമടക്കാത്ത ഒരു ക്യാരക്ടർ ആയതുകൊണ്ടായിരിക്കാം അവർ ഇത്രയും അധികം ത്രട്ടൺ ചെയ്യപ്പെടുകയും ബ്ലെയിം ചെയ്യപ്പെടുകയൊക്കെ ചെയ്യുന്നത്.
What ever it. എന്തായാലും നമുക്ക് കണ്ടറിയാം, വരുന്ന എപ്പിസോഡുകൾ നമുക്ക് കാണാം. ഇവിടെ ആര് കപ്പടിക്കും, ആര് കപ്പടിക്കും, ആര് കപ്പടിച്ചാലും അടിച്ചില്ലെങ്കിലും ഇതൊന്നും നമ്മളെ കുടുംബത്തേക്ക് അരി വരുന്ന കാര്യങ്ങളൊന്നും അല്ല. എങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റിന് നമ്മൾ വോട്ട് കൊടുത്ത് വിജയിപ്പിക്കും ഒരു ഷോ എന്ന നിലയിൽ. പിന്നെ മറ്റൊരാളുടെ നെഗറ്റീവുകൾ വീണ്ടും വീണ്ടും പറഞ്ഞ് അവരെ കമന്റ്സിലൂടെയും മറ്റു കാര്യങ്ങളിലൂടെയും ഇങ്ങനെ വേദനിപ്പിക്കാതിരിക്കുക. നമുക്കൊന്നും അതിനുള്ള യോഗ്യതയില്ല, നമുക്കൊന്നും അതിനുള്ള അർഹതയില്ല. അതൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു മോശമാണത് കേട്ടോ. സത്യമായിട്ട് ഞാൻ പറയുകയാണ്, നമ്മൾ ഒരാൾക്കൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും അവരെ ബ്ലെയിം ചെയ്യുന്നത് ശരിയല്ല. അപ്പൊ എന്തായാലും ഇപ്പൊ കുറെ പേര് പറയും ജാസ്മിന്റെ PR സംസാരിക്കുന്ന PR ചെയ്യുന്നതാണെന്ന് പറയും. പക്ഷെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് തന്നെയാണ് ജാസ്മിനും പിന്നെ നമ്മുടെ ജിൻ്റോ ചേട്ടനും ഒക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്ക് വരും ദിവസങ്ങളെ കാണാം. അപ്പോൾ എന്തായാലും ഫിറോസിക്കയ്ക്ക് എൻ്റെ വക ഒരു ബിഗ് ക്ലാപ്പ് ഞാൻ വീണ്ടും തരികയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്തരം തുറന്ന അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് ചിലരെങ്കിലും സംസാരിക്കണം. വസ്തുതാപരമായ ചില കാര്യങ്ങൾ ഞാനും മനസ്സിലാക്കിയിട്ടുള്ളതാണ് ഈ ഷോ കണ്ടതിലൂടെ. അപ്പോൾ ചിലരെങ്കിലും ഇങ്ങനെ സംസാരിക്കുന്നത് വളരെ സന്തോഷം ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.